മോനെ ചേച്ചിയുടെ ഇരുപത് രൂപ കുറവുണ്ടല്ല അത് കൊഴപ്പല്ല ചേച്ചി പിന്നെ തന്ന ബാക്കി പിന്നെ തരാട്ടാ ബാക്കിയൊന്നും തരണ്ട അത് മതി അമ്പത് രൂപ മതി ഹോസ്പിറ്റലിൽ പോലെ മതിയോ പറഞ്ഞേട്ടാ ശരിയാറച്ച അവന് ഇഷ്ടംപോലെ പിന്നെ ഞാൻ കാണാട്ടേ നീ ആശുപത്രി പൂടി വരെ അത്ര ആസനം ചച്ചേട്ടാ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല എങ്ങനെയല്ലന്ന് എഴുതുന്നേ ബാക്കിയുള്ള ഞങ്ങളൊക്കെ മന്ദന്മാരണോ അപ്പലേട്ടാ അത് ആ ചേച്ചിയിൽ പൈസ തികയാത്തോണ്ട് തരാണ്ടിരുന്നാ ശശി ഞാൻ കേട്ടതാ അമ്പുതര മതി പറയണത് നീ ഇവിടെ നിർത്തിക്കോള നിർത്തിക്കോ നീ എടാ എടാ നീ കാശ് കാശ് കുറച്ച് കുറച്ച് ജീവിക്കണേ ഞാൻ ഓടിയതല്ല പിന്നെ കണ്ടു എന്ന് പറഞ്ഞതോ തിരിഞ്ഞു നോക്കാതെ നമ്മൾ ഈ കണ്ണാടി കാണുന്ന ഒരുപാട് മോഹങ്ങളില്ലേ ഇറങ്ങി പോകുമ്പോ വണ്ടി കാശ് വരാനായിട്ട് പേഴ്സ് കുത്തി കുലക്കി നോക്കുന്നവര് നീ കണ്ടിട്ടില്ലേ അഞ്ചു രൂപയുടെ ചീട്ടെടുക്കാനായിട്ട് ആശുപത്രി പടി എത്തുമ്പെ കുറെ ചെലർത്തുട്ടുകൾ എന്നെ കൂട്ടുന്നവരെ അങ്ങനെയുള്ളവരെല്ലടാ നമ്മുടെ ഈ ഓട്ടോയിൽ കൂടുതലും കയറണേ എത്ര മറിച്ചു പിടിച്ചാലും അവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ അവർ ഓട്ടോക്കാരനെ കൊണ്ട് കഴിയും കാരണം ഒരു ദിവസം നമ്മൾ എത്ര ആളുകളായിട്ട് ഇടപഴകുന്നവരടാ ഇരുവര് കുറവാന്ന അമ്മ പറഞ്ഞപ്പ ഞാനാ പറഞ്ഞേ അമ്പൂര മതി എനിക്ക് അപ്പ അങ്ങനെ തോന്നുന്നു എത്രയാ എഴുപത് രൂപ എഴുപതാ ആ എന്റെ അറുപതാണ് മേടിക്കാറ് ഞാൻ സ്ഥിരം തന്നെയാ ഇതിപ്പോ പാങ്ങടെ വണ്ടിയാന്ന് പറഞ്ഞിട്ട് കൊള്ളയാണ് അതൊള്ളു അത് മതി പറ്റില്ല രൂപ ഞങ്ങളുടെ അതെ നിങ്ങളുടെ ല്ലേ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചോളൂ ഞാൻ അറുപതാ കൊടുക്കാറ് എന്റെ നല്ല പടാന്ന് പറഞ്ഞു വൈകിട്ട് നേരത്തെ പോയാലും ടിക്കറ്റ് കിട്ടുള്ളൂ ഒരു സിനിമയ്ക്കെങ്കിലും പോടാ വീട് കഴിഞ്ഞ ഓട്ടം ഓട്ടം കഴിഞ്ഞ വീട് ുംറൂര് തന്നെ എന്ത് പറഞ്ഞാലോണ്ടല്ലോ അവരണം പോട്ടേട്ടാ എന്നോട് പലവട്ടം ഞാൻ പറഞ്ഞു ഈ ഇടപാടും നിർത്തിക്കൊള്ളണം ആ ബോൾട്ട് ലോസ് ലോസാണോ നോക്കിയേട്ടാ ഇതാ നിങ്ങൾ അത് നോയിക്കൊണ്ടിരിക്കും കൊണ്ടുപോടാ ശശി ഒരു കാര്യം അറിഞ്ഞോ നമ്മുടെ രഞ്ജിനി ഒരു കാർ വന്ന് കേറിയതാ എന്നിട്ട് വണ്ടി കണ്ട ആള് ആൾക്ക് കാറിന് ഒരു അഞ്ചെട്ട് മാസം എടുക്കും ഓട്ടം പഞ്ചെട്ട് മാസത്തേക്ക് അവന്റെ ശല്യം പറയരുത് കാര്യം ഓട്ടക്കാരും പല പ്രശ്നങ്ങളുണ്ടാവും നിന്നെ പോലെ ചിന്തിക്കുന്നവരുടെ ഞങ്ങളെ കൂടുത്തിൽ എടാ എത്ര ശത്രുക്കളായാലും ഒരു ഡ്രൈവർമാരും അങ്ങനെ ചിന്തിക്കില്ല അവന്റെ കൂടെ നോക്കാൻ ബാക്കിൽ വണ്ടി പോണോ ഈ കാലിന് അപ്പവന് വണ്ടി കയറി നിങ്ങൾ വരാൻ പറ്റുമോ നിങ്ങക്ക് വരാൻ പറ്റില്ല പറഞ്ഞോ ഞാൻ വേറെ വണ്ടി വിളിച്ച് പോകോളാം അത് വേണ്ടി വരും ഹലോ ഏടാ പോവാനും വരാമോ ചേട്ടാ ഞാനേ പെരുമ്പര് വരെ ഒരു ഓട്ടം പോയിക്കൊണ്ടിരിക്കാ ഒരു മണിക്കൂർ താമസമുണ്ട് ഒരു പത്തരയാ വരാൻ പറ്റൂലേട്ടാ വേറെ ആരെ ഞാൻ പോരുമ്പോ രഞ്ജുവിന്റെ വണ്ടി സ്റ്റാൻഡിൽ കിടപ്പുണ്ട് അവനെ വിട്ടാ മതിയോ അവൻ വേണ്ടാ അവന്റെ കാലക്കൊന്ന് ശരിയാവട്ടെ അച്ഛാ അച്ഛൻ മരുമോ അങ്ങനെ എന്റെ അച്ഛൻറെ മകാണ്ടിരിക്കുന്നേ കാശൊക്കെ വാങ്ങിക്കൊടുക്കാനുള്ള അച്ഛന് വാങ്ങണോട്ടാ ഇല്ല അച്ഛൻ മറക്കൂല ഒന്ന് കേ ഞാൻ പറഞ്ഞാലോ ഈ വണ്ടിയിൽ ഞാൻ വരില്ല നീ ഈ വണ്ടി പോയല്ലെങ്കിൽ ഈ സ്റ്റാൻഡിൽ നിന്ന് ഒരു വണ്ടി പോയില്ല ഇതാണ് ഫസ്റ്റ് ആണല്ലോ വണ്ടി ഇതിൽ കയറാൻ പറ്റി നീ കയറിയാൽ മതി അതല്ലെങ്കിൽ അപ്പുറത്തെ സ്റ്റാൻഡ് ചെയ്ത് വണ്ടി വിളിച്ച് പോയാൽ മതി ഈ സ്റ്റാൻഡിൽ നിന്ന് ആരും വരാൻ പോകുള്ള Thank <laughs> you.